Pinarayi Vijayan സംബന്ധിച്ചിടത്തോളം അയാൾ നരകിച്ച് തന്നെ മരിക്കുള്ളൂ. കോടിയേരി ബാലകൃഷ്ണൻ നരകിച്ച് മരിച്ച പോലെ തന്നെ പിണറായി നരകിച്ച്.
ഈ സംസ്കാരം തൊട്ട് തേണ്ടിയിട്ടില്ലാത്ത സംഘപുത്ര പുത്രിമാരുണ്ട്. അവരുടെ വായിന്ന് ഇത്തരത്തിലുള്ള സംസ്കാരശൂന്യമായിട്ടുള്ള വർത്തമാനങ്ങൾ മാത്രമേ വന്നിട്ടുള്ളൂ, അതേ ചരിത്രത്തിലും വന്നിട്ടുള്ളൂ. ഇനി മോളുടെ കുടുംബത്തിലും കാണൂലേ മോളെ ഇതുപോലെ നരകിച്ചും ബുദ്ധിമുട്ടിയൊക്കെ ക്യാൻസർ വന്നിട്ടും സ്ട്രോക്ക് വന്നിട്ടൊക്കെ മരിച്ച ആളുകൾ, അച്ഛനപ്പൂപ്പന്മാരൊക്കെ കാണും. ഏഹ് പിന്നെ ഒന്നും വേണ്ട, മോക്ക് തന്നെ വലിയ പ്രായമൊന്നും പറയാനില്ല, ഇപ്പൊ ക്യാൻസറൊക്കെ ഇതാന്ന് പറയുമ്പോഴത്തേക്കെ വരുന്നത്. ഒരു ക്യാൻസർ വന്ന് നരകിച്ച് ചാവുമ്പം മോള് പറയുക, ചെയ്ത ഞാൻ മുമ്പ് ചെയ്ത പാപങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ കർമ്മത്തിനുള്ള കിട്ടിയ തിരിച്ചടിയാന്നുള്ളത് തോന്നുന്നു. മോളുടെ അച്ഛനാണ് ഇതുപോലെ പുഴുത്തങ്ങ് ചാവാൻ പോകുന്നത്, അല്ലെങ്കിൽ ഒരു സ്ട്രോക്ക് വന്നിട്ടൊക്കെ ചാവാൻ പോകുന്ന ഒരു അവസ്ഥയെ കിടന്നു കഴിഞ്ഞാൽ അത് അച്ഛൻ ചെയ്ത പുണ്യം കൊണ്ടാണെന്ന് വിശ്വസിക്കുന്നവരാണോ നിങ്ങൾ? ഇനി അതൊക്കെ പോട്ടെ, ഇനി നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അങ്ങ് ഒരു Pinarayi Vijayanും അതല്ലെങ്കിൽ ഈ പറഞ്ഞ കോടിയേരി ക്യാൻസർ വന്ന് മരിച്ച കണക്കൊക്കെ നോക്കുകയാണെങ്കിൽ മോളുടെ പാർട്ടിയിൽ ഒരുപാട് പേരുണ്ട്. മോളുടെ പാർട്ടിയിലെ സംഘപുത്രന്മാരിൽ കുറച്ചെങ്കിലും നല്ല വർത്താനം മാത്രം സംസാരിക്കുന്ന ഒരാളായിരുന്നു വാജ്പേയി അല്ലേ? അതായത് ഇത്തരത്തിൽ ഇത്തരത്തിൽ വിഷം തുപ്പാണ്ട് മുന്നോട്ട് ഇന്ത്യ ഭരിച്ച് ഒരു പ്രധാനമന്ത്രി തന്നെയായിരുന്നു വാജ്പേയി. രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ സ്ട്രോക്ക് വന്ന് നരകിച്ച് കിടന്നിട്ടാണ് ആ മനുഷ്യൻ മരിച്ചത്. ഏതാണെങ്കിലും ചെയ്ത ആർ എസ് എസിന്റെ കർമ്മ ശുദ്ധി കൊണ്ടാണ് അങ്ങനെ മരിച്ചതെന്ന് മോള് വിശ്വസിക്കുകയാണെങ്കിൽ ഒന്നും പറയാനില്ല, അതങ്ങനെ തന്നെ ആവട്ടെ. ഇനി വേറെ പല നേതാക്കന്മാരുടെ പേരും എടുത്ത് പറയാനുണ്ട്. അതൊന്നും എടുത്ത് പറയാത്തത്, ഒരാളെ നമ്മളെപ്പോഴും പറയാറുണ്ടല്ലേ, നമ്മളെപ്പോഴും പല ആളുകളുടെ രാഷ്ട്രീയപരമായിട്ടും മറ്റ് പല രീതിയിലുള്ള എന്താ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഒരാളെയും ഇപ്പൊ നമ്മുടെ പ്രധാനമന്ത്രിയെ പോലും നമ്മൾ മുഖത്ത് നോക്കി പലതും അല്ലെങ്കിൽ നമ്മൾ പലതരത്തിലുള്ള വീഡിയോയും പറയാറുണ്ട്, പലതും കുറ്റങ്ങളും ചെയ്യാറും പറയാറൊക്കെ ഉണ്ട്. എങ്കിലും മുഖത്ത് നോക്കിയിട്ട് അല്ലെങ്കിൽ ഒരു വീഡിയോയിൽ പുഴുത്ത് ചാവട്ടെ അല്ലെങ്കിൽ നരകിച്ച് ചാവട്ടെ എന്ന് നമ്മളാരും പറയാറില്ല. രണ്ടായിരത്തി ഇരുപതിൽ അമിത്ഷാ കോവിഡ് കിടന്നിട്ട് നരകിച്ച് ചാവുക എന്നുള്ളൊരു ന്യൂസ് പുറത്തോട്ട് വന്നിരുന്നു. അത് മോള് കേട്ടിരുന്നോ? അതും ചെയ്ത പ്രവൃത്തിയുടെ അല്ലെങ്കിൽ കൂലിയായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്നും അതിനും പിന്നെ പറയാനില്ല. അതൊക്കെ പോട്ടെ, നമ്മളെ രാജ്യം ഭരിക്കുന്ന ഈ പറഞ്ഞ മോദിജി ചെയ്ത പ്രവർത്തികളെ കൊണ്ട് ശുദ്ധമായിട്ട് മരിക്കുന്ന മോള് വിചാരിക്കുന്നുണ്ടോ? ഇല്ലല്ലേ. രണ്ടായിരത്തോളം മുസ്ലിങ്ങളെ കൊന്നു, ചൊട്ടും അല്ലെങ്കിൽ കഴുത്ത് വെട്ടിയൊക്കെ കൊന്നു. പിന്നെ പല കുടുംബത്തിലെയും മുസ്ലിം പെണ്ണുങ്ങളെ ബലാത്സംഗം ചെയ്തോളാനുള്ള എല്ലാ അനുമതിയും കൊടുത്ത് അത് ചെയ്തവന്മാർക്ക് പരോളും കൊടുത്ത് പുറത്തുവിട്ട് സ്വയം ആ കേസിലെ പ്രതിയായിട്ട് പ്രധാനമന്ത്രി ആയതിനു ശേഷം അതിൽ നിന്ന് ഊരിപ്പോന്ന്. അങ്ങനത്തെ ഒരു പ്രധാനമന്ത്രി ഒരു വട്ടമല്ല മോളെ, പത്ത് വട്ടം പൊഴുത്താലും ചാവോ എന്നുള്ള കാര്യത്തിൽ ഡൗട്ടാണ്. അതുകൊണ്ട് നമ്മളാരും അങ്ങനത്തെ വർത്താനങ്ങൾ പറയാറില്ല. പിന്നെ സംഘത്തിന്റെ ഒരു സംസ്കാരം പുറത്ത് കാണിക്കണമെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ പറയണം. നല്ലത് പറയാൻ ഒരിക്കലും സംഘത്തിലെ ഒരു കുണ്ടനും ഗുണ്ടിക്കും പറ്റില്ല എന്നുള്ളത് നമ്മൾ പലവട്ടം തെളിയിച്ചതാണ്. അതിപ്പോഴും തെളിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് തന്നെയാണ് നീയൊക്കെ ഈ വർത്താനം പറയുന്നത് എന്നറിയാം. പിന്നെ നീ പറഞ്ഞ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് ഇട്ട് സംഘികളുടെ ജാൻസി റാണി എന്നും പറഞ്ഞ് കാണുന്ന ഒരുപാട് ക്ലിപ്പുകൾ വരുമായിരിക്കും, റീലുകളൊക്കെ വരുമായിരിക്കും. അപ്പൊ അത് കണ്ട് ഒന്ന് ഒരു ഉള്ളിലൊരു ഉൾപ്പുളകം കൊള്ളാനേ നിങ്ങളെ കൊണ്ടൊക്കെ പറ്റുള്ളൂ. അല്ലെങ്കിൽ രാജ്യത്തിനോ ലോകത്തിനോ അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിനോ പോലും ഒരു വിലയും ഈ സംഘികൾക്ക് ഉണ്ടാവാറില്ല എന്നുള്ളതാണ് എൻ്റെ സത്യം. ഇത് മാത്രമല്ല, മറ്റു ചില വലിയ വലിയ വീരവാദങ്ങളും നമ്മുടെ കൊച്ചു പറഞ്ഞിട്ടുണ്ട്, കേട്ടു നോക്കാം.
ഭാരതത്തിൽ മറ്റേത് മതസ്ഥർക്കാണെങ്കിലും പാകിസ്ഥാന്റെയും അഫ്ഗാനിസ്ഥാന്റെയും ഒന്നും ഒരാക്രമണങ്ങളും കൂടാതെ സൗഖ്യമായിട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഹൈന്ദവ ജനത അല്ലെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രവർത്തകർ കൃത്യമായി പ്രവർത്തിക്കുന്നതുകൊണ്ടാണ്. ഇവിടുത്തെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രവർത്തകർ കൃത്യമായി പ്രവർത്തിക്കുന്നതുകൊണ്ടാണ്.
ചരിത്രം ഭൂമിശാസ്ത്രവും നമുക്ക് പണ്ടേ അറിയില്ല. അല്ല, ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല നമ്മുടെ അതിർത്തികളിൽ പാകിസ്ഥാന്റെ അടുത്തുനിന്നും താലിബാന്റെ അടുത്തുനിന്നും ഇന്ത്യനെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് കുറുവടിയും അല്ലെങ്കിൽ കള്ളി ട്രൗസറും വള്ളിക്കളസൂട്ട ആളുകളാണ് നമ്മുടെ ജവാന്മാർ എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ അറിഞ്ഞില്ല അവരുടെ യൂണിഫോം മാറ്റി അവരുടെ കയ്യിൽ കുറുവടിയും അല്ലെങ്കിൽ ഈ പറഞ്ഞ കള്ളി കളസുമാണ് കൊടുത്തത് എന്നുള്ളത് ഞാൻ അറിഞ്ഞില്ല. ഞാനൊക്കെ അറിയുന്ന നമ്മുടെ രാജ്യം കാക്കുന്ന അല്ലെങ്കിൽ രാജ്യത്തിന്റെ അതിർത്തി പാകിസ്ഥാനാണെങ്കിലും അതിനിപ്പോ ചൈനയുടെ അതിർത്തിയാണെങ്കിലും കാക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ ധീര ജവാന്മാർ തന്നെ. അതിൽ ഹിന്ദു മുസ്ലിമും സിഖും പാഴ്സിയും ക്രിസ്ത്യനും ഒക്കെ ഉണ്ട്. ഇതെല്ലാം കൂടെ കൂടിച്ചേർന്നിട്ടുള്ള ഒരു വലിയ വിഭാഗമാണ് നമ്മുടെ ഈ പട്ടാളക്കാർ എന്ന് പറയുന്നത് അല്ലെ. രാജ്യത്തിന് വേണ്ടിയിട്ട് സ്വന്തം ജീവനും കുടുംബവും എല്ലാം വിട്ടിട്ട് അവിടെ നിൽക്കുന്ന ആളുകൾ ആരും ആർ എസ് എസ്സുകാരാന്നുള്ളത് ഇതുവരെ പറഞ്ഞു തന്നില്ല. അത് കൊച്ചു പറഞ്ഞു തന്നെ വളരെ നന്നായി. ഇനി നമ്മുടെ രാജ്യം ഈ പറഞ്ഞ ആളുകളുടെ കയ്യിൽ നിന്നൊക്കെ ഏഹ് സംരക്ഷിച്ചു കൊണ്ടുവരുന്നത് ആർ എസ് എസ് ആന്നുള്ള തോന്നൽ മോക്കെ എവിടെ നിന്നുണ്ടായെന്ന് കൂടെ നമുക്ക് നോക്കാം.
ആർ എസ് എസിനെ ഇല്ലാണ്ടാക്കിയാൽ മാത്രമേ എന്തിനു സംഭവിക്കുള്ളൂ? ഭാരതത്തെ ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കുള്ളൂ. അതുകൊണ്ടാണ് ഭാരതത്തെ ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കുന്ന ശക്തികൾ ആദ്യം ആർ എസ് എസിനെ ഇല്ലാണ്ടാക്കാൻ.
ഒരു കാലത്തെ നമ്മൾ ഈ അടിമത്തത്തിൽ വിധേയപ്പെട്ട് ജീവിച്ചുകൊണ്ടിരുന്ന ഒരു ജനസമൂഹമായിരുന്നു നമ്മുടെ നാട്ടിലല്ലേ. ബ്രാഹ്മണരും അല്ലെങ്കിൽ ക്ഷത്രിയരൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞപ്പം ബ്രിട്ടീഷ് കൊളോണിയസത്തിന്റെ അണ്ടറിൽ നമ്മൾ കുറേ കാലം അടിമപ്പെട്ട് ജീവിച്ചു. ഇതിൽ നിന്നൊക്കെ ജീവനും ജീവിതവും കൊടുത്ത് ഒരുപാട് ആൾക്കാർ കഷ്ടപ്പെട്ട് എടുത്തു തന്നതായിരുന്നു ഈ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ സാധനം. ഈ സ്വാതന്ത്ര്യം കിട്ടാനും അല്ലെങ്കിൽ അതിന്റെ ഭാഗമാവാതിരിക്കാനും വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ കെണിഞ്ഞ് പരിശ്രമിച്ചതായിരുന്നു മോളുടെ പോൾ വാക്കറും അതുപോലെ തന്നെ മറ്റു എല്ലാ വിശ്വ ഗുരുക്കളും. പിന്നെ ഇതിൽ നിന്നൊക്കെ മാറി നിന്ന് സ്വാതന്ത്ര്യം വാങ്ങിച്ചു തന്നു കഴിഞ്ഞപ്പം ആ സ്വാതന്ത്ര്യം വാങ്ങിച്ചു തന്ന ആളെ വെടിവെച്ച് കൊന്നത് മോളുടെ സ്വന്തം പൂർവ്വപിതാക്കന്മാരായിരുന്നു. ഇനി അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അംബേദ്കർ ഒരു ഒരു നമുക്ക് വേണ്ടിയിട്ട് ഒരു ഭരണഘടന എഴുതി വെച്ചാൽ അത് ഞങ്ങൾ ഞങ്ങളത് പാലിക്കില്ല, ഞങ്ങൾക്കത് വേണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കയ്യിലുള്ള എന്താ വിചാരധാരയുടെ ഞങ്ങളുടെ ഈ പറഞ്ഞ ഭരണഘടന എന്നും പറഞ്ഞിട്ട് മുന്നോട്ട് പോയ ആളുകളായിരുന്നു ആർ എസ് എസ്. ഇനി അതും കഴിഞ്ഞ് രണ്ടും മൂന്നും വട്ടം നമ്മുടെ രാജ്യത്ത് നിന്ന് ബാൻ ചെയ്യപ്പെട്ട ഒരു ആർ എസ് എസിനെ ഞങ്ങൾക്കറിയാം. ഇനി അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ എന്താ ത്രിവർണ പതാകനെ പോലും കഴിഞ്ഞ അടുത്ത കൊല്ലങ്ങൾ വരെ അതിനെ ഒരിക്കലും നമ്മൾ അംഗീകരിച്ചു കൊടുക്കാതെ പകരം ഭാരതാംബയുടെ കയ്യിൽ വെച്ചിട്ടുള്ള കാവി കളസമാണ് നമ്മുടെ എന്താ പറയുക പതാക എന്ന് പറഞ്ഞ് നടന്ന ആർ എസ് എസിനെയാണ് ഞങ്ങൾക്കറിയുന്നത്. ഈ ആർ എസ് എസിനെയാണ് ഞങ്ങൾക്കറിയുന്നത്. സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമോ അല്ലെങ്കിൽ ഇന്ത്യയുടെ രാജ്യം, ഈ ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം രൂപീകരിക്കുന്നതിന്റെ ഭാഗമോ ഒന്നിലും വരാണ്ട് ഇപ്പോഴും ഒരു തരത്തിലുള്ള സംഘടനാപരമായിട്ട് രജിസ്ട്രേഷൻ ഇല്ലാത്ത എത്ര അംഗങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ ഏ ഞങ്ങളെ അങ്ങോട്ട് ശാഖയിലോട്ട് വന്നാൽ മതി, കുണ്ടന്മാർ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു വരുന്ന ഒരു അവസ്ഥയിലുള്ള വെറും ഒരു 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 വൃത്തികെട്ട നീച പാർട്ടിയായിട്ടാണ് ആർ എസ് എസിനെ ഞങ്ങളൊക്കെ കാണുന്നത്. അപ്പം ഈ ആർ എസ് എസ് ഉണ്ടായതുകൊണ്ടാണ് ഇന്ത്യ നിലനിൽക്കുന്നത്. ഈ ആർ എസ് എസ് ഉണ്ടായതുകൊണ്ടാണ് പാകിസ്ഥാനെന്നും അഫ്ഗാനിസ്ഥാനെന്നൊക്കെ ഇന്ത്യനെ, ഓ അഫ്ഗാനിസ്ഥാൻ എന്ന് പറയാൻ പറ്റില്ല മോളെ, ഇപ്പം ഇപ്പം നമ്മുടെ താലിബാനെ നമ്മൾ നമ്മുടെ ഡൽഹിയിൽ കൊണ്ടിട്ടേ അവിടെ ഊട്ടി വിട്ടതേ ഉള്ളൂ. അതുകൊണ്ട് ഇനിയിപ്പോൾ താലിബാൻ അഫ്ഗാനിസ്ഥാനായിട്ട് പറയാനും പറ്റില്ല. അതും മോക്കറിയാത്തത് അത്രയൊക്കെ കൊണേ കാണുകയുള്ളൂ, വിത്ത് ഗുണം പത്ത് ഗുണം എന്നാണല്ലോ. അപ്പം അതുകൊണ്ട് അതും പറയാൻ പറ്റില്ല. അപ്പം ഇവരെ കയ്യിൽ നിന്നൊക്കെ നമ്മളെ രക്ഷിച്ചുകൊണ്ടിരുന്നതും അല്ലെങ്കിൽ ഈ തീവ്രവാദികളുടെ, അല്ലെങ്കിൽ പോട്ടെ പാകിസ്ഥാനിൽ നിന്ന് നുഴഞ്ഞു കടന്നു വരുന്ന ആളുകൾ, പാകിസ്ഥാൻ പട്ടാളത്തിന്റെ അടുത്ത് നിന്ന്, പാകിസ്ഥാൻ തീവ്രവാദികളുടെ അടുത്ത് നിന്നൊക്കെ നമ്മളെ രക്ഷിച്ചത് നമ്മുടെ സൈന്യമാണ് കേട്ടോ, നമ്മുടെ ജവാന്മാരാണ്, ധീര ജവാന്മാർ. അവിടെ വള്ളിക്കളസും അല്ലെ കുറുവടിയും കൊണ്ടിട്ട് ആക്ഷൻ കാണിച്ചിട്ടല്ല നമ്മൾ ഇത് ഇത്രയും കാലം ഇന്ത്യ മുന്നോട്ട് വന്നത്. അതുകൊണ്ട് ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്തിൽ ആർ എസ് എസ് വെറും ചാണക വില മാത്രമേ ഉള്ളൂ കേട്ടല്ലോ. പിന്നെ നിങ്ങളെ പോലത്തെ കുറച്ച് അന്ധഭക്തരും കുറുവടിയേന്തിയ കുണ്ടന്മാരും ഇതിങ്ങനെ പൊക്കിപ്പിടിച്ച് നടക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ നിന്നെ പോലത്തെ പല യുവ നിരയിൽപ്പെട്ട പല ആൾക്കാരും എവിടൊക്കെ എന്തൊക്കെ കയറ്റിയിട്ടാണെന്ന് അറിയില്ല, തലയിലോട്ട് എന്തൊക്കെ കയറ്റി വെച്ചിട്ടാണ് ഇത്തരത്തിലുള്ള അബദ്ധ ധാരണകൾ കൊണ്ടിട്ട് അന്ധന്മാരായിട്ട് ഇങ്ങനെ ജീവിപ്പിക്കുന്നതെന്ന് അറിയില്ല. അതുകൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുന്ന ഒരു രജിസ്ട്രേഷൻ ഇല്ലാത്ത, പേരും കൂലിയും ഇല്ലാത്ത, നമ്മൾ മറ്റേ ഈ വോട്ടർ I ഡിയിൽ എക്സ് വൈ സെഡും അച്ഛൻ്റെ പേരിൽ വൺ ടു ത്രീ കെട്ട പോലെ തന്നെ അത്രയേ ഉള്ളൂ ആർ എസ് എസിനും. ആർ എസ് എസിന്റെ പേരോ രജിസ്ട്രേഷനോ കാര്യമോ അംഗങ്ങളോ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, അങ്ങനെ സംഭവമില്ല. അപ്പം തന്തയില്ലാത്തൊരു പാർട്ടി എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ആ പാർട്ടിനെ അല്ലെങ്കിൽ ആ ഒരു സംഘടന പൊക്കി പിടിച്ച് നടക്കുന്ന നിങ്ങൾക്കും ഈ പറയുന്നതൊക്കെ ഉണ്ടോ എന്നുള്ളത് ഒന്ന് സ്വയം ചിന്തിച്ച് നോക്കിയാൽ നല്ലതായിരിക്കും.